അലയമൺ സർക്കാർ ന്യൂ എൽ പി സ്കൂളിലെ സ്വാതന്ത്ര്യദിനാഘോഷം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. School H M B S Seema പതാക ഉയർത്തിയതോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്.
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा, विंध्य हिमाचल यमुना गंगा, उच्चल जलधि तरंगा, तव शुभ नामे जागे।
ഇന്ത്യ സ്വതന്ത്രമായത് ഒട്ടനവധി ധീര ദേശാഭിമാനികളുടെ, സ്വാതന്ത്ര്യ സമര സേനാനികളുടെ എല്ലാം ത്യാഗനിർഭരമായ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ്. ഈ ദിനത്തിൽ അവരുടെ എല്ലാവരുടെയും ഓർമ്മയ്ക്ക് മുമ്പിൽ രക്തപുഷ്പങ്ങൾ അർപ്പിക്കുന്നു. എല്ലാവരും നമ്മുടെ ഇന്ത്യയുടെ, നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശക്തി എന്നത് നമ്മുടെ സ്നേഹവും സാഹോദര്യവും ഐക്യവും തന്നെയാണ്. അത് എന്നും നിലനിർത്താൻ നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരുമാണ്. നമ്മുടെ രാജ്യത്തെ ഇതുപോലെ തന്നെ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. എല്ലാവർക്കും അതിനുവേണ്ടി പ്രയത്നിക്കാം. ഒരേ മനസ്സോടുകൂടി ഒന്നായി നമുക്ക് മുന്നേറാം.
P T A president P Sanalkumar സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ടീച്ചർ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യം സ്വതന്ത്രമായിട്ട് അല്ലെങ്കിൽ സ്വാതന്ത്ര്യം നേടിയിട്ട് എഴുപത്തിയെട്ട് വർഷം പൂർത്തീകരിച്ച് എഴുപത്തി ഒൻപതാമതിലേക്ക് കടക്കുകയാണ്, എഴുപത്തി ഒമ്പതാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഒരു സുപ്രഭാതത്തിൽ നമുക്ക് ആ, ബ്രിട്ടീഷുകാർ സ്വാതന്ത്ര്യം തരികയായിരുന്നില്ല. മറിച്ച് ത്യാഗോജ്ജലമായ സമരത്തിലൂടെ ഒട്ടനവധി പേരുടെ ജീവൻ വെടിഞ്ഞ് നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ വർഷങ്ങളോളം ജയിൽവാസം അനുഭവിച്ച് നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യമാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്, നാം ഇന്ന് അനുഭവിക്കുന്നത്. പൂർണ്ണമായിട്ടും നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യം ലഭിച്ചോ എന്ന് ചോദിച്ചാൽ ചില കോണുകളിലെങ്കിലും ഇന്നും പൂർണ്ണ സ്വാതന്ത്ര്യം നമുക്ക് ലഭിച്ചിട്ടില്ല. അത് ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും ഒക്കെ വെറികൾ കൊണ്ട് ചെറുതായ ഒരു ചെറുപക്ഷമെങ്കിലും അത്തരത്തിൽ പ്രവർത്തിക്കുന്നവരുമുണ്ട്. ആയിരെ നമുക്ക് നമ്മുടെ കുരുന്നുകളെ, നമ്മുടെ കുഞ്ഞുങ്ങളെ സ്വാതന്ത്ര്യത്തിനും മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിനുമൊക്കെ പ്രാപ്തരാക്കും വിധം അവരെ നമുക്ക് ബോധവാന്മാരാക്കി നമ്മുടെ കുഞ്ഞുങ്ങളെ നാളെ നമ്മുടെ സമൂഹത്തെ സ്നേഹിക്കുന്ന, നമ്മുടെ സഹജീവികളെ സ്നേഹിക്കുന്ന തരത്തിൽ അവരെ വളർത്തിയെടുക്കാൻ നമുക്ക് കഴിയണം. നമുക്ക് ഓരോരുത്തർക്കും അതിന് ശ്രമിക്കണം. ഒപ്പം തന്നെ ഈ നല്ല ദിവസത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യ ദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു.
आजा आजा जिंद शामियाने के तले, आजा जरी वाले नीले आसमाने के तले। आजा आजा जिंद शामियाने के तले, आजा जरी वाले नीले आसमाने के तले।
അധ്യാപകർ, പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, രക്ഷകർത്താക്കൾ തുടങ്ങി നിരവധി ആളുകൾ പങ്കെടുത്തു. നാട്ടുവാർത്ത, അഞ്ചൽ.